Hi viewers, Likhi's Fashion ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്ടാണ് നമുക്കിങ്ങനെ ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി പറയും എന്നാണ് വീഡിയോ ഉണ്ടാവുക എന്ന്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുമ്പൊക്കെ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ആയില്ല ഇപ്പോഴും. ഇപ്പം നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞ് മൂന്നാം മാസം കഴിഞ്ഞ് നാലാം മാസത്തിലേക്ക് കടന്നുണ്ട്. ഛർദിക്ക് ഒരു കുറവുണ്ട്, എന്നാലും നമുക്കങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊന്നും മാറിയെന്ന് പറയാറായില്ല. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളത് കൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. എല്ലാവർക്കും എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇട്ടെന്നെ കാണിച്ചാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. കണ്ട് എങ്ങനെയാണെന്ന് ഇട്ട് കണ്ട് കാണുമ്പോഴല്ലേ ഞങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് തന്നെ കാണിക്കാന്ന് വിചാരിക്കുന്നത്. അപ്പം അതിന് ഭാഗമാകുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ റെഡിയാവുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ വീഡിയോസിലേക്ക് കടക്കാണ്. നമുക്ക് എന്ന് മുമ്പ് തന്നുകൊണ്ടിരുന്ന സപ്പോർട്ട് നിങ്ങൾ എപ്പോഴും തന്നോ തരണം കേട്ടോ. നമ്മൾ നിങ്ങളുടെ ഒരു ബലത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ റണ്ണിങ് ആണ്. പക്ഷെ വീഡിയോ ഇടാൻ മാത്രമാണ് നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് പതുക്കെ പതുക്കെ ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പ് ബോട്ടം ഷാൾ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലായിരുന്നു. കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്. അതിനകത്ത് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, ഒരു പിങ്കും ലാവൻഡറും കൂടി ബ്ലെൻഡായിട്ട് വരുന്ന ഒരു കളറാണ്. ശരിക്കൊരു വൈറ്റും അല്ല പിങ്കും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല രസമാണ്. എന്നിട്ട് നെക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ട് ഇത് ഇത്രയും പോർഷൻ. എന്നിട്ട് പിന്നെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഷാള് വരുന്നത് നല്ല വീതി നീളമൊക്കെ ഉള്ള ഒരു ഷാളാണ്. അത്യാവശ്യം നീളവും വീതിയും ഉണ്ട് കേട്ടോ. അതിന് ഇങ്ങനെ വരും. ബോട്ടം വന്നിട്ടുള്ളത് ഈ ബോർഡറിൽ വരുന്ന ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ലൈലാക്ക്, ആ ഒരു മോഡൽ കളറാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പാൻറ്റാണ്. അത്യാവശ്യം നമുക്കൊരു വിരിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഇതിൽ എം സൈസ് തന്നെയാണ്. എനിക്കങ്ങനെ വണ്ണം വെച്ചിട്ടില്ല, ഓൾറെഡി വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ മൂന്ന് മാസം ഒരു ഛർദി കൊണ്ടാണ് വെയിറ്റ് കുറയണത്. ഇനി ഇവിടെ നിന്ന് കൂടുന്ന വിചാരിക്കണം. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് എം സൈസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ എടുക്കാറുള്ള ആൾക്കാർ അതാത് സൈസ് തന്നെ എടുത്താൽ മതിയോ, വലിയ പ്രശ്നമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി കോട്ടൺ ആണ് നിങ്ങൾക്ക് ഒരു അടുത്ത സൈസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് സാധനം.
പുറകു വശം അതേ പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ഷാളിൻ്റെ ഈ ബോർഡറിൽ നമുക്കിങ്ങനെ ചെറിയൊരു എന്താ പറയുക ഒരു സിൽവർ ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചില സാരിയുടെ ബോർഡറുകളിലൊക്കെ അങ്ങനെ കാണാറില്ല, അതുപോലത്തെ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇലാസ്റ്റിക് ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല ബോട്ടമാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ അല്ല കട്ടിങ് ഇല്ല, കട്ടിങ് ഉണ്ട്, ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ആ നമുക്കങ്ങനെ പിടുത്തൊന്നും വരില്ല, കാരണം ഇവിടെ വീതിയുള്ള ടൈപ്പ് തന്നെയാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. എം മുതൽ ഡബിൾ എക്സ് എൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമാണ് കേട്ടോ. നല്ല രസമാണ്, നമുക്കത് പെട്ട് വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടാണ്. എന്നാൽ അതിനൊരു അതിൻ്റേതായ ഒരു ലുക്കും ഉണ്ട്. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത് വരുന്നത് ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല രസമുള്ളൊരു ബ്ലാക്കും മെറൂണും വൈറ്റും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അതിങ്ങനെയാണ് അതിൻ്റെ പ്രിൻറ്റും ഡിസൈനും പോയിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കണത്. പാച്ച് വർക്കിന് ഒരു ബോർഡർ വർക്കായിട്ട് മിറേഴ്സും അതിന് ചുറ്റും റെയിൻബോ കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്ത് അങ്ങനെ വേറെ വർക്ക് കാര്യങ്ങളില്ല. ഇതാണ് ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള രീതിക്ക് ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ആണ്. നേരത്തെ ടോപ്പ് ബോട്ടം സെറ്റിൻ്റെ ഞാൻ ലെങ്ത് പറഞ്ഞില്ല. നമുക്ക് ടോപ്പിന് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്തും സ്ലീവിന് ഒരു പതിനേഴ് ഇഞ്ചാണ് നേരത്തേന് വരുന്നത് കേട്ടോ. ബോട്ടത്തിന് ഒരു മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. നേരത്തെ പറയാൻ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. വീഡിയോ ഇങ്ങനെ എടുത്ത് എടുത്ത് ആ ഒരു ശൈലി ഒന്ന് മാറി വരികയാണ്. നമുക്ക് നമുക്ക് ഓർമ്മയില്ല ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു വീഡിയോയിൽ പറയേണ്ടതെന്നുള്ള കാര്യം മറന്നു തുടങ്ങി. അപ്പൊ ഇതിനും വരുന്നത് ഒരു നാൽപ്പത്തി ആറര നാൽപ്പത്തേഴ് ഇഞ്ചിന്റെ ലെങ്ത് ഇതിനും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിനും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു പാച്ച് വർക്ക് വെച്ചിട്ട് ചെയ്ത് നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഡാർക്ക് കളറിൽ വരുന്ന ഒരു ചാർട്ടാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ ഇവിടെ ഈ ഒരു വർക്കും ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റുമാണ് പോയിട്ടുള്ളത് കേട്ടോ. മിറേഴ്സും മിറേഴ്സിന് ചുറ്റും റെയിൻബോ കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. നല്ല കോട്ടൺ ആണ്, കട്ടിയുള്ളതാണ്, നല്ല ഹെവിയാണ് ഐറ്റം. പുറകുവശം ഫുള്ള് ആ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനത്തെയൊക്കെ ഇടാനായിട്ട്. ഉള്ളിൽ നല്ല ലെങ്ത്തിൽ നല്ല കോട്ടണിൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ.
അടുത്ത കളക്ഷൻ കാണാം. അടുത്ത വരുന്നത് ഒരു ജോർജറ്റ് കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ ചെറുതായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല രസമുള്ളൊരു ഒരു പിങ്കും ബ്രൗണൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു റെയിൻ ഡ്രോപ്സ് പോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ചെറിയ ഗ്യാദേഴ്സ്, ചെറുതായിട്ടാണ്, ഗ്യാദേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഫ്ലീറ്റ്സ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ ഒതുങ്ങി കിടക്കാത്ത ടൈപ്പല്ല, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മര്യാദയ്ക്ക് കിടക്കുന്ന ടൈപ്പിലുള്ള ഫ്ലീറ്റ്സ് ആണ്. എന്നിട്ട് നമുക്കിവിടെ അങ്ങനെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. നമുക്ക് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് എങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്ലീവ് വരുന്നത് ഒരു പതിനാറ് പതിനാറര ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് കുർത്തിക്കാണെങ്കിൽ നല്ല ലെങ്ത് വരുന്നുണ്ട്, ഒരു നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. അതിനൊരു ഇത്തിരി ഭാഗത്ത് വീണ്ടും ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ ഒരു ഫ്രോക്ക് ടൈപ്പാണ് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൊത്തത്തിൽ നല്ല രസമുള്ളൊരു ലൈറ്റ് വെയിറ്റും ആണ്, അത്ര കാരണമൊന്നുമില്ല. ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഉള്ളിൽ നല്ല ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ചെറു ഇവിടെ ഇങ്ങനെ ഒരു ടൈ ചെയ്യാൻ പാകത്തിനുണ്ട്. പുറകുവശം എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉള്ളതുകൊണ്ട് ഇതിന് ഈ ഒരു ഭാഗം ഇച്ചിരി ഡാർക്കായിട്ടും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലായതുകൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു കാന്താ കോട്ടൺ ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു കാന്താ കോട്ടൺ കുർത്തിയാണ്. നല്ല രസമുള്ളൊരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. വയലറ്റും അല്ല, ഒരു മുന്തിരി കളർ എന്നൊക്കെ പറയുന്ന ആ ഒരു ലെവലിൽ വരുന്ന ഒരു കളറ്. അതിനകത്ത് ഫുൾ കാന്ത ലൈൻസ് പോയിട്ട് ചെറിയ ഒരു പൂക്കളുടെ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഒരു വി നെക്കാണ്. ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ രണ്ട് സൈഡിലേക്കും കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കുർത്തിക്ക് ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി ആറര ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവിനാണെങ്കിൽ ഒരു പതിനഞ്ചര ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങോടും കൂടിയാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് വൈറ്റ് ആണ് എല്ലാത്തിനും ഇടുന്നത്. നിങ്ങൾക്ക് ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഒക്കെ വൈറ്റ് എല്ലാത്തിനും കൂടെ മാച്ച് ആവുന്നൊരു കളറായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടു എന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാക്റ്റ് ഈ കളർ തന്നെ വേണമെങ്കിൽ ഇടാം, വൈറ്റ് ഇടാം, അങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ബോട്ടത്തിൻ്റെ കേസാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെയാണ് കേട്ടോ കളറ്. അങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഈ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ ഈ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത് നല്ല രസമുണ്ട് കാണാൻ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് കേട്ടോ.
ഇങ്ങനെ വരും. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഇത് ഉള്ളിൽ ഇതുപോലെ തന്നെ കോട്ടൻ്റെ നല്ല ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പുറകു വശവും ഇതേ പ്രിന്റ് തന്നെയാണ് കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഫോർ നയൻ ആണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ഉണ്ട്. നല്ല രസമുള്ളൊരു നമ്മളൊരു പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതെങ്ങനെ വരും, ഇച്ചിരി കൂടി നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഞാനിനി സെയിം ആകുമ്പോൾ വേറെ ഇത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത് കേട്ടോ. രണ്ട് കളറാണ്, ഒന്ന് വയലറ്റ്, ഇച്ചിരി ഡാർക്കായിട്ടുള്ളൊരു കളറാണ്. ഇത് ഇച്ചിരി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പ്രിന്റും ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ. ഇതേപോലെ തന്നെ ഇതിനും പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നെക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പുറകുവശവും അതേ പ്രിന്റ് തന്നെയാണ്. സ്ലിറ്റഡ് ആണ്, ലൈനും കൊണ്ട് കൂടി. രണ്ട് നല്ല കളറാണ് കേട്ടോ. ഇത് M to double X L five four nine കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്രാവശ്യത്തെ ക്വാണ്ടിറ്റി ഒക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റികളേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഡെയിലി ഇടുന്ന പോലെ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ മേടിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി കണക്കിൽ നമ്മൾ എടുത്തിട്ടില്ല. സത്യം സത്യസന്ധമായി പറയുന്നതാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയാണ് എല്ലാത്തിനും എടുക്കുന്നുള്ളൂ. നമ്മളങ്ങനെ പെൻഡിങ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ എൻക്വയറി ആയിട്ട് വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. ഞാനായിരിക്കില്ല ഓർഡർ എടുക്കുക, സ്റ്റാഫായിരിക്കും. അപ്പോൾ ഒരു ഓഫ് നമ്മുടെ എന്താ പറയുക, രാവിലെ ഒമ്പത് മണി തൊട്ട് ആള് ഷോപ്പിലുണ്ടാവും. ഒരു ഒരു അഞ്ചര ആറ് ആ റേഞ്ച് വരെയാണ് നമുക്ക് ഓർഡർ എടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഓർഗൻസയിലാണ് കേട്ടോ. ഭയങ്കര വടി പോലെ നിൽക്കുന്ന ഒരു ഓർഗൻസയല്ല, അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ഓർഗൻസയാണ്. എന്നാൽ ഭയങ്കര ഒഴുകി കിടക്കുന്ന ഒരു ഓർഗൻസയല്ല കേട്ടോ. രണ്ടിൻ്റെ ഇടത്തരത്തിൽ വരുന്ന ഒരു ഓർഗൻസയാണ്. ഷർട്ട് കോളർ ടൈപ്പാണ് അതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത്. ഷർട്ട് കോളർ ഇങ്ങനെ വന്നിട്ട് ഒരു വി നെക്കിൻ്റെ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബ്ലാക്കിൽ ഗ്രീനും ബ്ലൂവും കൂടി പോലത്തെ ഒരു മിക്സ് ചെയ്ത കളറാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ വേറെ ഒരു പീച്ച് കളറൊക്കെ പോയിട്ടുള്ള നല്ല രസമുള്ളൊരു ഫ്രോക്ക് പോലത്തെ കുർത്തി. ഫ്രോക്ക് എന്ന് പറയാൻ പറ്റില്ല, ഏലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് പഫാണ്, പഫ് സ്ലീവാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തേക്കാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒരു എൽബോ സ്ലീവ് ആ ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. ഒരു പന്ത്രണ്ടര ആ റേഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്, പന്ത്രണ്ടര. ടോപ്പിന് നമുക്ക് ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തേഴ് ഇഞ്ചുണ്ട്. എന്നിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണിങ് പോലെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ടോപ്പിന്. നല്ല രസമുള്ളൊരു നല്ല കുർത്തിയാണ് കാണാനായിട്ട്. എനിക്കിങ്ങനെ ഷർട്ട് കോളർ നമ്മൾ ഇട്ട് കാണുമ്പോൾ നമുക്ക് ഷർട്ട് കോളറിനോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. പിന്നെ ഒരു ഓർഗൻസി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ബ്ലാക്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഒരു ഡോട്ട് ഡോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ വുഡൻ ബട്ടൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോക്ക് ജസ്റ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ ചെറുതായിട്ട് ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ലെങ്ത്തിലാണ് അതിൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തേക്കണം. ഒരു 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 ഇത്തിരി ഭാഗം മാത്രമാണ് ബാലൻസ് ഉള്ളൂ. പുറകുവശം വരുന്നത് അതേ പ്രിന്റിലാണ് കേട്ടോ. കണ്ടോ, കോളർ വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ മടക്കി പോലത്തെ ഒരു ടൈപ്പാണ്. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു കോട്ടൺ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിൽ പാച്ചിന് വേറെ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാന്താ വർക്കുള്ളതൊന്നല്ല, നോർമൽ കോട്ടൺ കുർത്തിയാണ്. നമ്മൾ ഇതുപോലത്തെ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ മുമ്പ് പണ്ട് രണ്ട് തവണയും മൂന്ന് തവണയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല കളർ കോമ്പിനേഷനായിട്ടാണ് കൊണ്ടുവന്നത്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലാക്കും മെറൂണും. മെറൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ എക്സാക്റ്റ്. ഇത് ബ്രിക്ക് റെഡ് കളറിൽ ഇതുപോലെ ഒരു ചിക്കു കളറിൻ്റെ ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇതുപോലെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങോട് കൂടിയാ വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. എന്നിട്ട് ഈ ഇതുപോലെ ഒരു വീതിക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ പോയിട്ടുള്ളത്. ചിക്കു കളറിൽ ഒരു ക്രീം ഷെയ്ഡ് എന്നൊക്കെ പോലെ പറയുന്ന ഒരു കളറിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ. എന്നിട്ട് ഇവിടെ കുറച്ച് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, നല്ല കോട്ടൻ്റെ തന്നെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറകുവശം ഫുള്ള് ഈ ഒരു പ്രിൻ്റാണ്. നല്ല രസമുള്ളൊരു ബ്ലാക്കിലെ ഒരു ചിക്കു കളർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാം. ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ടോ അത്യാവശ്യം നമുക്ക് പോകേണ്ടടുത്തൊക്കെ ഇട്ടിട്ട് പോകാനൊക്കെ ആയിട്ട് നല്ലൊരു കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്.
ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ഉണ്ടെങ്കിൽ, ഇപ്പൊ സൈസ് ഇപ്പൊ ഞാൻ ഇച്ചിരി വണ്ണം കുറഞ്ഞേക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, കാരണം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചിലപ്പോൾ വേസ്റ്റ് അങ്ങനത്തെ ഉള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ സൈസ് വെച്ച് എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് ചോദിച്ചിട്ട് ഓർഡർ എടുക്കുന്ന സമയത്ത് ഒന്ന് ചോദിക്കാം കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു സൈസ് മുന്നോട്ട് എടുക്കുക, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ട കേസ് മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളത് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ്. നമുക്കത് ഇഷ്ടപ്പെട്ടില്ല അല്ലെ നമുക്ക് അതിൻ്റെ സൈസ് ചെറുതായി പോയി അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. നമുക്കത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരു സൈസ് മുന്നോട്ട് എടുത്താൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഫീഡിങ് ടോപ്പാണ് കേട്ടോ. കുറേ പേര് എന്നോട് ഫീഡിങ് ടോപ്പ് കൊണ്ടുവരാൻ പറയാറുണ്ട്. എനിക്കിങ്ങനെ സെലക്ട് ചെയ്തും അങ്ങനെ ഇങ്ങനെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ഞാൻ കുറച്ചാണ് ഇപ്രാവശ്യം സ്റ്റോക്ക് എടുത്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് കുറേ സ്ഥലങ്ങളിൽ നിന്നൊന്നും നമ്മളങ്ങനെ എടുത്തിട്ടില്ല, കാരണം പറ്റുന്നത് നോക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഫീഡിങ് ടോപ്പാണ്. നല്ല രസമുള്ളൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. റയോൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. ഇപ്പോൾ ബേബീസിനെ എടുക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിനകത്തൊരു ചുങ്കിടിയുടെയും അല്ലെങ്കിൽ ഒരു ബാന്തിനിയുടെ ഒക്കെ പോലത്തെ ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഹിഡൻ സിബാണ്. നമുക്കിപ്പോൾ തന്നെ വേണമെങ്കിൽ ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ തരത്തിലാണ്. കാരണം ഈ സിബ് അങ്ങനെ കാണാൻ കൂടി പറ്റില്ല, സെയിം കളറാണ് അങ്ങനെയുള്ളതാണ് കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ചെറുതായിട്ട് വയറായി തുടങ്ങിയിട്ടേ ഉള്ളൂ, അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ലേ. അപ്പം ഇങ്ങനെ വരുന്നു. ഇതെങ്ങനെ കേട്ടോ. ലെങ്ത് നാൽപ്പത്തി ഏഴര ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. സ്ലീവിനാണെങ്കിൽ ഒരു പതിനാറര റേഞ്ചിൽ ലെങ്ത് ഉണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതെങ്ങനെ വരും. രണ്ട് സൈഡിലും ഹിഡൻ സിബ് കാണിക്കാം. ഇതവിടെ ഇങ്ങനെ താഴ്ത്തുന്ന മേലോട്ടാണ് സിബ് പോയിട്ടുള്ളത്. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇങ്ങനെ വരുന്നത്. നെക്ക് ഇതാ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. പുറകുവശം ഇതുപോലെയാണ്, സെയിം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം മെറ്റീരിയൽ നല്ല കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. ഇങ്ങനെ വരും.
എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ട്. നോർമൽ നമുക്ക് എല്ലിലാണ് സ്റ്റാർട്ട് ചെയ്യാറ്, പക്ഷെ ഇത് നമുക്ക് എമ്മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. M to double X L. നേരത്തെ ഞാൻ കാണിച്ച ബ്ലാക്കും ബ്രിക്ക് റെഡും കൂടി ഉള്ളതിൽ നമുക്ക് ഡബിൾ എക്സൽ ഇല്ല കേട്ടോ. എം മുതൽ എക്സൽ സൈസ് വരെയാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്തവർക്ക് ഞാൻ ഈ പറയുന്നത് കിട്ടും, അല്ലാത്തവർക്ക് അത് സ്കിപ്പായപ്പോൾ ഞാൻ അറിയാണ്ട് ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയത്. എം ടു ഡബിൾ എക്സ് എല്ലിന് ഡബിൾ എക്സൽ ഇല്ല, ബ്ലാക്കും ബ്രിക്ക് റെഡും കൂടിയുള്ള ആ ഒരു കോട്ടൺ കുർത്തി കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് കളർ വരുന്നത്. ഇത് എം ടു ഡബിൾ എക്സൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ തന്നെ വേറെ കളറാണ്, നല്ല രസമുള്ള നീല കളർ, നല്ല നീല കളറാണ് കേട്ടോ. ഞാൻ വേറെ ഇത് കാണാത്ത സങ്കടം വേണ്ട, മാറി മാറി ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് മാക്സിമം ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആയതുകൊണ്ടാണ് ജസ്റ്റ് കാണിക്കാത്ത കേട്ടോ. ഇങ്ങനെ വരും. രണ്ട് നല്ല കളറാണ് കേട്ടോ, നല്ല നീലയാണിത്. ഇതങ്ങനെ പ്രിൻ്റൊക്കെ സെയിം ആണ്. രണ്ട് സൈഡിലും ഹിഡൻ സിബ് കൊടുത്ത് ചെറുതായിട്ട് ഗ്യാദേഴ്സ് ഫ്രണ്ടിൽ. ഇതിങ്ങനെ നല്ലതാണ് കേട്ടോ. നമുക്കങ്ങനെ വയറങ്ങനെ അത്രയായിട്ട് എടുത്ത് കാണിക്കില്ല. ഒതി ഇവിടെ മാത്രമാണ് ഗ്യാദേഴ്സ് ഉള്ളു, ഇവിടേക്കില്ല. ഈ ഫ്രണ്ടിൽ ഈ പോർഷൻ മാത്രമാണ്. ഇനി നമുക്ക് നമ്മുടെ ആവശ്യം ഇങ്ങനെ അതായതുകൊണ്ട് ഇങ്ങനത്തെ ഫീഡിങ്ങുകളും മറ്റുള്ള അങ്ങനത്തെ അനുബന്ധ സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തി ഏഴര ഇഞ്ച് ലെങ്ത് ഉണ്ട്. ചിലർക്ക് വയറൊക്കെ ഉള്ളെങ്കിലോ അല്ലെങ്കിൽ ചിലർക്ക് ഇത്തിരി ലെങ്ത്തിലാണ് ഇഷ്ടം ഇങ്ങനെയുള്ളതെന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ M to double X five double nine ആണ് പ്രൈസ് വരുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ചും കൂടി ബെറ്ററായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇതുപോലെ മാക്സിമം ഇടാൻ ശ്രമിക്കാം, പറ്റുന്ന പോലെ കേട്ടോ. എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഛർദി ഇല്ലെങ്കിൽ ചിലപ്പോൾ നാലാം ദിവസം നല്ല ഛർദിയാണ്. അങ്ങനെയൊക്കെയാണ് ഒരു സ്ഥിരതയിലല്ല പോക്ക്. അപ്പോൾ ഉള്ള ഒരു സാഹചര്യം അനുസരിച്ചാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. എല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെ നിൽക്കണം. നമ്മളിത് നിർത്തുന്നോ അല്ല ആരാണ്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ നമ്മളിത് നിർത്താനൊന്നും ഉദ്ദേശിച്ചില്ല. നമുക്ക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് ഓൺലൈൻ തന്നെയാണ് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നതും. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യം അതായതുകൊണ്ടാണ് നമുക്കൊരു മൂഡ് വേണമല്ലോ ഇതൊന്ന് ചെയ്യാനായിട്ട്. ശാരീരിക അസ്വസ്ഥത പോലെയല്ല, നമുക്കൊരു മൂഡിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ. അത് കാരണമാണ് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റാത്ത കേട്ടോ. എന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ ഓർഡേഴ്സ് എടുക്കുന്നവർ എന്തെങ്കിലും എൻക്വയറിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ അറിയാത്തതോ ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.